പട്ടിന്റെ കഥ പറയുന്ന രാജകുമാരിയുടെ പുതിയ നവീകരിച്ച ഷോറൂമിന്റെ ഉദ്ഘാടനം സിനിമാ താരം ആസിഫ് അലി നിർവഹിച്ചു. കഴിഞ്ഞ 23 വർഷക്കാലമായി ജനഹൃദയങ്ങളിൽ സ്ഥാനം നേടിയ രാജകുമാരി സിൽക്സ് ആൻഡ് ഡിസൈൻസിന്റെ ഉദ്ഘാടനം പ്രമാണിച്ച് ഒട്ടനവധി ഓഫറുകളാണ് ഒരുക്കിയിട്ടുള്ളത്. ഉദ്ഘാടന സമയം സന്നിഹിതരായവരിൽ നിന്ന് നറുക്കെടുപ്പിലൂടെ മൂന്ന് പേർക്ക് സ്വർണ്ണ വളകൾ സമ്മാനം നൽകി. രാജകുമാരി ഗ്രൂപ്പിന്റെ കനിവിന് ഒരു കൈത്താങ്ങ് പദ്ധതിയിലൂടെ മൂന്ന് പേർക്കുള്ള ധനസഹായ വിതരണവും വേദിയിൽ വെച്ച് നടന്നു.
ഒരുപാട് സന്തോഷം. ഇന്നൊരു ശനിയാഴ്ചയാണ്, ഇത്രയും തിരക്കുള്ള ദിവസമാണ്. എന്നിട്ട് നിങ്ങൾ എല്ലാവരും ഇവിടെ വന്നു രാജകുമാരിയുടെ ഇനോഗ്രേഷനിൽ പങ്കെടുക്കാനായിട്ട്. ആദ്യം തന്നെ ഇവിടെ ട്രാഫിക് കൺട്രോൾ ചെയ്യുന്ന ഈ പോലീസ് ഉദ്യോഗസ്ഥർക്ക് നല്ലൊരു കയ്യടി കൊടുക്കാം, ഒരു നന്ദി പറയാം. നമുക്ക് ആർക്കും ഒരു ബുദ്ധിമുട്ടുണ്ടാക്കാതെ ഇത് കോർഡിനേറ്റ് ചെയ്യുന്നതിന്. ചിങ്ങം ഒന്നായിട്ട് ഇന്ന് ഇവിടെ വന്ന് ഈ സന്തോഷം നേരിട്ട് ഇത്രയും ഇത്രയും പേരെന്നെ കാണാൻ വന്നിട്ടുണ്ട് എന്നറിഞ്ഞതിൽ എനിക്ക് ഒരുപാട് സന്തോഷം. ഈ സപ്പോർട്ട് എപ്പോഴും ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു.
അല്ല, എന്തായാലും രാജകുമാരിയുടെ കാലങ്ങളായിട്ടുള്ള ബന്ധമാണ്. ആറ്റിങ്ങൽ അച്ഛന്റെ സ്ഥലത്ത് നിന്ന് പിന്നെ അരുവിക്കര കാട്ടാക്കട ബോർഡറിൽ ഇപ്പോൾ രാജകുമാരി പോത്തൻകോടും നന്നായിട്ട് എല്ലാവർക്കും നല്ല രീതിയിൽ പ്രവർത്തനം നടത്തി പോകുന്ന ഈ സ്ഥാപനത്തിന് ഈ ചിങ്ങം ഒന്നിന് എല്ലാ ആശംസകളും നേരുന്നു. പ്രിയപ്പെട്ട സുഹൃത്തും നമ്മുടെ എല്ലാ ഒരു താരം കൂടിയായിട്ടുള്ള ശ്രീ ആസിഫ് അലി ഇതിനു വേണ്ടി മാത്രം വന്നതാണ്.
പുതിയ മോടിയോടെ പുതിയ ഭാവത്തോടെ വന്ന രാജകുമാരിയെ ഉദ്ഘാടനം നിർവഹിച്ചു പോയിട്ടുണ്ട്. പ്രൗഢഗംഭീരമായ ഉദ്ഘാടന ചടങ്ങാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. ആസിഫ് അലിയെ കാണാനും പുതിയ രാജകുമാരിയെ സന്ദർശിക്കാനും ഈ നാട്ടിലെ ജനങ്ങൾ മുഴുവൻ ഇങ്ങോട്ട് ഓടി വരികയായിരുന്നു. ഇന്ന് ഒരുപാട് തിരക്കുള്ള ദിവസമാണ്, ചിങ്ങം ഒന്നാണ്. ഒരുപാട് തിരക്കുള്ള ദിവസമായിട്ടും ആയിരക്കണക്കിന് ആൾക്കാരാണ് പോത്തൻകോട് രാജകുമാരിയുടെ മുമ്പിൽ എത്തിച്ചേർന്നത്. വളരെ സന്തോഷമുണ്ട്. വളരെയധികം ആസിഫ് അലിയും വളരെ സന്തോഷത്തോടെയാണ് പോയിരിക്കുന്നത്. ദാ നിരവധിയാർന്ന കസ്റ്റമർ, നമ്മളെ 23 വർഷക്കാലമായി പോത്തൻകോട് ഈ രാജകുമാരിയെ നിലനിർത്തുന്ന കസ്റ്റമേഴ്സാണ് ഈ കാണുന്നത് മുഴുവൻ. ഇവരെല്ലാം ഇന്നിവിടെ വളരെ ആഹ്ലാദത്തോടെ പർച്ചേസ് ചെയ്യുകയാണ്. തീർച്ചയായും ഇവരെല്ലാം ഒരു ഉത്സവ ലഹരിയിലാണ്. രാജകുമാരി ഗ്രൂപ്പും ഉത്സവ ലഹരിയിലാണ്. ഇവിടെ എല്ലാവർക്കും, നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന മുഴുവൻ ജനങ്ങൾക്കും ഒരിക്കൽ കൂടി ചിങ്ങമാസ പുലരിയുടെ ആശംസകൾ അറിയിക്കുന്നതിനോടൊപ്പം രാജകുമാരി ഗ്രൂപ്പിന്റെ എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
എംഎൽഎമാരായ ശ്രീ കടകംപള്ളി സുരേന്ദ്രൻ, ശ്രീ K S Sabarinathan, Pothencode panchayat president Shri T R Anilkumar തുടങ്ങി സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രമുഖരും രാജകുമാരി ഗ്രൂപ്പ് ഡയറക്ടർമാരും ചടങ്ങിൽ പങ്കെടുത്തു.